നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ ആസ്പദമാക്കി ഹൈക്കോടതിയിൽ എൻ്റെ പെറ്റീഷനെ തുടർന്നും അതേപോലെ ആറോളം പേരുടെ പെറ്റീഷനെ തുടർന്നും ആ ഏഴ് രണ്ടാഴ്ചക്കുള്ളിൽ ഇതിൽ പരാതി പറഞ്ഞ് നടികളുടെ മൊഴികളെല്ലാം എടുക്കണമെന്നും എഫ് I R register ചെയ്യണമെന്നുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനുള്ള ഉത്തരവ് കൃത്യമായി അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ ഹേമ കമ്മീഷന് മുമ്പാകെ കൊടുത്ത ഒരു മൊഴി പുറത്തു വരികയുണ്ടായി. ഇതിനെ തുടർന്ന് ഡബ്ല്യു സി സി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയുണ്ടായി. എന്തിനാണ് ഡബ്ല്യു സി സി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത്? റിപ്പോർട്ടർ ചാനലിൽ ഒരാളുടെ പേരും പറഞ്ഞിട്ടില്ല. പ്രമുഖനായ സംവിധായകൻ ഒരു നടിയെ, പ്രമുഖ നടിയെ കഥ സംസാരിക്കാൻ വേണ്ടി, അതിൻ്റെ പാർട്ട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തുകയും ആ സമയത്ത് ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് ആ പരാതിയിലുള്ളത്. ഇതേപോലെ തന്നെ ഒരു പ്രമുഖ സൂപ്പർ നടൻ തൻ്റെ താൻ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ നടിയുടെ രഹസ്യ ഭാഗങ്ങളിലെല്ലാം കയറിപ്പിടിച്ചു എന്ന് പറയുന്ന ഭാഗം കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അതായത് പ്രമുഖ കേരളത്തിലെ സൂപ്പർ സ്റ്റാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കൃത്യമായി വരികയാണ്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന മൊഴിയും മറ്റുള്ള കാര്യങ്ങളും എങ്ങനെയാണ് റിപ്പോർട്ടർ ചാനലിൽ കിട്ടുന്നത്? അതായത് ഗവൺമെൻറ് നേരിട്ട് ഇതുവരെ പുറത്തേക്ക് കൊടുത്തത് എഡിറ്റഡ് കോപ്പിയാണ്, അല്ലാതെ കോപ്പി നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട് എന്ന കാര്യം തെളിയിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോഴിതാ രഞ്ജിനി ഹരിദാസ് ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വമ്പൻ സ്രാവുകൾ, സൂപ്പർ താരങ്ങളെ ഇതിൻ്റെ അകത്ത് രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ആവർത്തിക്കാം. അവരോട് ഒരു പ്രമുഖ നടൻ ആവശ്യപ്പെട്ട് അവരുടെ നഗ്നചിത്രം അയച്ചു കൊടുത്തു എന്ന് പറയുന്ന ആരോപണവും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവശ്യം രഞ്ജിനി ഹരിദാസുമായി അങ്ങനെ ഒരു ബന്ധം താല്പര്യമുണ്ട് എന്ന് അറിയിക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. രഞ്ജിനി ഹരിദാസിൻ്റെ ഇടയിൽ കുറേ വിവാദ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അത് ഓരോന്നും നമുക്ക് പറയാം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ മൂന്നാം ഭാഗം, മൂന്നാം പാർട്ട് ഞങ്ങൾ പുറത്തുവിടുമ്പോൾ, അതായത് ഇംഗ്ലീഷുള്ള ഭാഗം മലയാളത്തിലെ ആക്കി ഞങ്ങൾ പുറത്തുവിടുമ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ കൂടിയാണ് ഞങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതിൽ രഞ്ജി ഹരിദാസിനെയാണ്, രഞ്ജിനി ഹരിദാസിൻ്റെ ചില വെളിപ്പെടുത്തലാണ് ഇത്തവണ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ സധൈര്യം വെളിപ്പെടുത്തി നിരവധി താരങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതിനിടയിൽ ഇപ്പോഴിൽ ഇപ്പോഴിതാ തനിക്കുണ്ടായ അനുഭവം വെളിപ്പെടുത്തുകയാണ് അവതാരക രഞ്ജിനി ഹരിദാസ്. അന്ന് തന്നെ അതിന് ശക്തമായ മറുപടി നൽകിയെന്നും താരം പറയുന്നു. ന്യൂസ് എയ്റ്റീൻ മലയാളത്തോടാണ് അവരുടെ പ്രതികരണം. ഷർട്ടിടാതെ എനിക്ക് ഫോട്ടോ അയച്ചൊരു നടനുണ്ട്. എന്തിനാണ് അങ്ങനെ ഫോട്ടോ അയക്കുന്നത്? അതിൻ്റെ ഉദ്ദേശം എന്താണ്? എൻ്റെ ഫോട്ടോ അയക്കാൻ പറയും. എൻ്റെ കയ്യിൽ തെളിവില്ലാത്തതിനാലാണ് ഞാൻ അയാളുടെ പേര് പറയാത്തത്. നിങ്ങൾ ചോദിച്ചയാൾ തെറ്റിപ്പോയെന്ന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അതോടെ അത് അവസാനിപ്പിച്ചിട്ടുണ്ട്.
കണ്ണ് മഞ്ഞളിപ്പിക്കുന്നതാണ് സിനിമാ മേഖല. ഇതിനോട് ആളുകൾ ആൾക്ക് ക്രേസാണ്. പ്രശസ്തിക്ക്, അധികാരത്തോട്, പണത്തോട്. അതുകൊണ്ട് എല്ലാവർക്കും നോ പറയാൻ പെട്ടെന്ന് സാധിക്കില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് ഇതിൽ പെട്ടുപോകുന്നതെന്ന് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രിവിലേജുകളിൽ നിന്നും വരികയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. തൻ എൻ്റെ മാതാപിതാക്കൾ സിനിമയിൽ വലിയ ആളുകളാണെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നം വരില്ല. അതൊക്കെ സ്വാഭാവികമാണല്ലോ. പ്രിവിലേജ് ഇല്ലാതെ ആൾക്കാർ ഇവിടെ വരുമ്പോൾ വഴങ്ങിക്കൊടുത്താൽ സെക്ഷൽ ഫേവേഴ്സിനോട് യെസ് പറഞ്ഞാൽ അവരുടെ ജീവിതം മാറി മറിയും എന്നാണ്. ഇത് ചൂഷണം തന്നെയാണ്. ഇത്തരം കാര്യങ്ങളുടെ നോ പറയാനല്ല നമ്മൾ സ്ത്രീകളെ പഠിപ്പിക്കേണ്ടത്. ഈ സാഹചര്യം മാറുകയല്ലേ വേണ്ടത്. പല മുതിർന്ന താരങ്ങളും പറയുന്നത് എന്തുകൊണ്ടാണ് നോ പറയാത്തത്, അവർ മറ്റു മേഖലയിൽ ജോലി ചെയ്തൂടെ എന്നാണ്. എന്തിനു പോണം? രഞ്ജിനി ഹരിദാസ് ചോദിച്ചു. പ്രധാന നടന്മാർക്കെതിരെയായ ലൈംഗിക അതിക്രമ കേസുകളിൽ തനിക്ക് ഞെട്ടലുണ്ടായിട്ടില്ലെന്നും അവർ പറഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ പുറത്തു വന്നതൊക്കെ സിനിമാ മേഖലയിൽ തന്നെ പാട്ടായ കാര്യങ്ങളാണ്. വമ്പൻ സ്രാവുകൾ രക്ഷപ്പെട്ടു. വെളിപ്പെടുത്തൽ നടത്തേണ്ടത് ജൂനിയർ ആർട്ടിസ്റ്റുമാരല്ല, മറിച്ച് ലൈംഗിക ചൂഷണത്തിനിരയായ പ്രമുഖ നടിമാരാണെന്ന് അവർ പറഞ്ഞു. കരിയർ നശിക്കുമെന്ന ഭയം കൊണ്ടാണ് പ്രമുഖ നടിമാർ വായ തുറക്കാത്തതെന്നും രഞ്ജിനി തുറന്നു പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങുകളുടെ മറവിലും മോഡലിംഗ് രംഗത്തും ലൈംഗിക ചൂഷണങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ടെന്നും രഞ്ജിനി പറഞ്ഞു. കണ്ണൂരിൽ വെച്ച് നടന്നൊരു പരസ്യ ഷൂട്ടിംഗ് ചിത്രത്തിനിടെ തനിക്ക് അത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായെന്നും അപ്പോൾ തന്നെ ശക്തമായി പ്രതികരിച്ചുവെന്നും അവർ വ്യക്തമാക്കി. സിനിമാ മേഖലയിൽ തുടക്കക്കാരായ ചെറിയ കുട്ടികൾ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നുണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാരും ചൂഷണത്തിന് ഇരയാകുന്നുവെന്നും രഞ്ജിനി പറഞ്ഞു. രഞ്ജിനി ഹരിദാസ് പറഞ്ഞു വളരെ സത്യസന്ധമായ കാര്യമാണ്. അതിൽ സൂപ്പർ താരങ്ങൾ എന്ന് പറഞ്ഞ് ഇപ്പോൾ വമ്പൻ സ്രാവുകളായ നടന്മാർക്കെതിരെയുള്ള വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. ആ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്താണ്, ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് രണ്ട് ഇപ്പോൾ വായിച്ചിട്ടുള്ളത്. രണ്ട് രണ്ട് വീഡിയോകൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ പാർട്ടാണ്. ആ ഭാഗം കൂടിയും നമുക്ക് കേൾക്കാം. ഇംഗ്ലീഷിലുള്ള ഭാഗം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളിത് പ്രസിദ്ധീകരിക്കുന്നത്. മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായ രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. ഓരോ ഭാഗങ്ങളും ചേർത്ത് ചേർത്തിട്ടാണ് നമ്മൾ പ്രസിദ്ധീകരി ഭാഗം ഭാഗം ഭാഗമായിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. ആ ഭാഗങ്ങൾ പൂർണ്ണമായി കേൾക്കുക. കാരണം ഓരോ മലയാളിയും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ പറയുന്നത് എങ്ങനെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ആദ്യം വിമുഖരായിരുന്ന നടിമാരെ, എക്സ്ട്രാ ആർട്ടിസ്റ്റുകളെ, നർത്തകിമാരെ ഇതിലേക്ക് കൃത്യമായി തുറന്നു പറയാൻ അവരെ പ്രേരിപ്പിച്ച് കൊണ്ടുവന്നത് എന്നാണ് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ. നമുക്കൊന്ന് കേൾക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടരുന്നു. പൂർണ്ണ സ്വകാര്യതയിൽ ഇൻ ക്യാമറ നടത്തിയ യോഗങ്ങൾ. സിനിമയിലെ നിരവധി വ്യക്തികൾ സമിതിക്ക് മുന്നിൽ ഉന്നയിച്ച വിവിധ ആരോപണങ്ങളുടെ സംവേദനാത്മക സ്വഭാവവും വെളിപ്പെടുത്തലുകൾ പരസ്യമാക്കിയാൽ അവർ നേരിടാൻ സാധ്യതയുള്ള അനന്തരഫലങ്ങളും പരിഗണിച്ച് നടപടികളിലും യോഗങ്ങളിലും പൂർണ്ണ സ്വകാര്യത പാലിക്കാൻ സമിതി തീരുമാനിച്ചു.
ഞങ്ങളുടെ മുന്നിൽ ഹാജരായ സാക്ഷികൾക്ക് അവർ സമിതിക്ക് മുന്നിൽ നൽകിയ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് സമിതി രഹസ്യ സ്വഭാവം പാലിക്കണമെന്ന് ഉറപ്പു നൽകി. സാക്ഷികളുടെ വെളിപ്പെടുത്തലുകളിൽ അവരുടെ പേരുകളും മറ്റു വിശദാംശങ്ങളും രേഖപ്പെടുത്തുന്നത് ഞങ്ങൾ ഒഴിവാക്കി. സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് ചെയ്യുക എന്നതാണ് സമിതിക്ക് നൽകിയിരുന്ന ദൗത്യം. അതിനായി ഞങ്ങളെ വിശ്വാസത്തിലെടുത്ത് സ്വന്തം അനുഭവങ്ങളിൽ നിന്നുള്ള വിവിധ വസ്തുതകൾ പങ്കുവച്ച വ്യക്തികളുടെ പേരുകൾ പരാമർശിക്കേണ്ട ആവശ്യമില്ല. സിനിമയിലെ യോഗങ്ങൾ പൂർണ്ണ സ്വകാര്യതയിൽ നടത്തി. സിനിമയിലെ വിവിധ വ്യക്തികളുടെ വെളിപ്പെടുത്തലുകൾ രേഖപ്പെടുത്തുമ്പോൾ അവരുടെ വെളിപ്പെടുത്തലുകളിലൂടെ അവരുടെ വ്യക്തിത്വം പുറത്താകാതിരിക്കാൻ ശ്രദ്ധിച്ചു. സിനിമയിൽ നിരവധി സ്ത്രീകൾ നേരിട്ട അനുഭവങ്ങൾ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നതും അത്രമേൽ ഗൗരവമുള്ളതുമാണ്. അവർ ആ വിശദാംശങ്ങൾ അവരുടെ അടുത്ത കുടുംബാംഗങ്ങളോട് പോലും പറഞ്ഞിട്ടില്ല. മലയാള സിനിമാ വ്യവസായം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഞങ്ങൾ നേരിട്ട കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞാൽ സിനിമയിലെ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന അനന്തരഫലങ്ങളും അറിഞ്ഞപ്പോൾ സിനിമയിലെ സ്ത്രീകൾ തങ്ങളുടെ അനുഭവങ്ങൾ പരസ്യമായോ അടുത്ത കുടുംബാംഗങ്ങളോടോ പോലും വെളിപ്പെടുത്താതിരിക്കുന്നതാണ് ന്യായീകരിക്കത്തക്കവണ്ണമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. അതിനാൽ നടപടികൾ അത്യന്തം രഹസ്യമായി നടത്തി. സിനിമയിലെ വിവിധ ഉന്നത വ്യക്തികൾ ഞങ്ങളുടെ മുന്നിൽ ഹാജരായെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രചാരണം ഒഴിവാക്കി നടപടികൾ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. വിവിധ തീയതികളിൽ സമിതിക്ക് മുന്നിൽ പ്രമുഖർ ഹാജരാക്കിയ വിവരം യോഗങ്ങൾ നടന്ന ഓഫീസിൻ്റെ പരിസരത്ത് പോലും അറിയപ്പെട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള പ്രചാരണം ഞങ്ങൾക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഭയന്നതിനാൽ പ്രചാരണം ഒഴിവാക്കാൻ ഞങ്ങൾ ശ്രദ്ധിച്ചു. അതിനാൽ അത് കർശനമായി ഒഴിവാക്കി. സമിതിക്ക് മുന്നിൽ നേരിട്ട് ഹാജരായ വ്യക്തികളുടെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പേരുകൾ പ്രധാന രേഖകളിൽ നിന്നും മറച്ചുവെച്ചിട്ടില്ല. എന്നാൽ ചോദ്യാവലിക്ക് ഉത്തരം നൽകിയ സ്ത്രീകളുടെ പേരുകളും മറ്റ് വിശദാംശങ്ങളും ഞങ്ങൾ ഒഴിവാക്കി. അതുവഴി അവരുടെ വ്യക്തിത്വം വെളിപ്പെടുത്തപ്പെടില്ല. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും മേഖലയുടെയും തന്നെയും താല്പര്യങ്ങളും ക്ഷേമവും സംരക്ഷിക്കുന്നതിനാണ് ഇത് ചെയ്തത്. സിനിമയിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് ഞങ്ങളുടെ ധർമ്മം. ആരെയും പേരെടുത്ത് പറയുകയോ അപമാനിക്കുകയോ കുറ്റക്കാരാണെന്ന് വിധിക്കുകയോ അല്ല. പഠനം പൂർത്തിയാകാത്തതിന് മുന്നേ മാധ്യമങ്ങളുമായി വിവരങ്ങൾ പങ്കുവെക്കേണ്ടതില്ല. ഞങ്ങളുമായി പങ്കുവച്ച വിവരങ്ങളുടെ സ്വകാര്യത നിലനിർത്താൻ നടപടികളുടെ വിശദാംശങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കാതിരിക്കാനും ഞങ്ങൾ തീരുമാനിച്ചു. സമിതി നടത്തിയ നടപടികളിൽ പൂർണ്ണ രഹസ്യ സ്വഭാവം നിലനിർത്തുന്നതിനായി സമിതിയുടെ നടപടികളെക്കുറിച്ചോ ഏതെങ്കിലും വ്യക്തികൾ സമിതിക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനകളെക്കുറിച്ചോ ഞങ്ങൾ മാധ്യമങ്ങൾക്ക് ഒന്നും വെളിപ്പെടുത്തിയില്ല.
സമിതിക്ക് മുന്നിൽ വെളിപ്പെടുത്തലുകൾ നടത്തിയ വ്യക്തികളിൽ വിശ്വാസം ഉണർത്തുന്നതിന് വെളിപ്പെടുത്തലുകൾ പൂർണ്ണമായും രഹസ്യമായി സൂക്ഷിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഏറ്റെടുത്ത ദൗത്യത്തിന്റെ താൽപ്പര്യത്തിൽ സമിതിയുടെ നടപടികളുടെ സമയത്ത് മാധ്യമ പ്രസിദ്ധീകരണങ്ങളിലൂടെ തർക്കങ്ങൾ ഉയർന്നുവരുന്നത് ഒഴിവാക്കേണ്ടത് ആവശ്യമാണെന്ന് ഞങ്ങൾ കണ്ടെത്തി. സമിതിക്ക് നൽകിയ ഏതെങ്കിലും വിവരങ്ങൾ പുറത്തു പോയിരുന്നെങ്കിൽ ഞങ്ങളുടെ അനുഭവങ്ങൾ സമിതിക്ക് മുന്നിൽ തുറന്നു പറയുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മാധ്യമ പ്രചാരണവും ഓൺലൈൻ ഉപദ്രവവും മൂലം ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ടാകുമായിരുന്നു. വിവരങ്ങൾ ലഭിക്കാൻ സമിതിയെ ബന്ധപ്പെട്ടെങ്കിലും രഹസ്യ സ്വഭാവം പാലിക്കേണ്ടതിൻ്റെ ആവശ്യകത ഞങ്ങൾ അവർക്ക് വിശദീകരിച്ചു നൽകി. മാധ്യമപ്രവർത്തകരിൽ ഭൂരിഭാഗവും ഗൗരവം മനസ്സിലാക്കുകയും അലോസരപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ഉന്നയിച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുകയും ചെയ്തതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. അതിനാൽ ബാഹ്യമായ ഇടപെടലുകളൊന്നും കൂടാതെ ഞങ്ങൾക്ക് പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടും എന്നിട്ടും ചില മാധ്യമ പ്രസിദ്ധീകരണങ്ങൾ സമിതി എന്തുകൊണ്ടാണ് ഇത്ര രഹസ്യമായി എല്ലാം സൂക്ഷിച്ചതെന്ന് സംശയങ്ങൾ ഉന്നയിച്ചു. എന്നിരുന്നാലും പഠനം പൂർത്തിയാക്കുന്നതുവരെ വിശദാംശങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയാണ് ഏവരുടെയും താല്പര്യമെന്ന് ഞങ്ങൾ കരുതി. സിനിമയിലെ സ്ത്രീകളുടെ വിഭാഗങ്ങൾ. പഠനത്തിന്റെ ഭാഗമായി വിവിധ സ്രോതസ്സുകളിൽ നിന്ന് സിനിമയിലെ സ്ത്രീകൾ കലാകാരികൾ മാത്രമല്ല, മറിച്ച് വിവിധ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന വലിയൊരു വിഭാഗം സ്ത്രീകളും ഉൾപ്പെടുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഏകദേശം മുപ്പത് വിഭാഗങ്ങളുണ്ട്. അവ ഇപ്രകാരമാണ്. ഈ പട്ടിക പൂർണ്ണമായേക്കില്ല. നടി, നിർമ്മാതാവ്, ജൂനിയർ ആർട്ടിസ്റ്റ്, സംവിധായക, ഛായാഗ്രാഹക അഥവാ ക്യാമറ വിമൺ, അസോസിയേറ്റ് സംവിധായിക അഥവാ അസിസ്റ്റന്റ് സംവിധായിക, costume designer, graphic designer, makeup ആർട്ടിസ്റ്റുകൾ, സിനിമാ പ്രദർശകർ, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്, സ്റ്റിൽ ഛായാഗ്രാഹക, ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ, പിന്നണി ഗായകർ, എഡിറ്റർമാർ, ഗാനരചയിതാക്കൾ, സാങ്കേതിക വിദഗ്ധർ, സംഗീത സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ, പി ആർ ഒ, നർത്തകികൾ, കലാസംവിധായകർ, നൃത്ത സംവിധായകർ, ശബ്ദ എഞ്ചിനീയർമാർ, കൊറിയോഗ്രാഫേഴ്സ്, സ്റ്റുഡിയോ ജീവനക്കാർ, നിർമ്മാണ വിഭാഗ ജീവനക്കാർ, അക്കാദമി വിദഗ്ധർ. എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമുള്ള സ്ത്രീകളെയും പുരുഷ പുരുഷന്മാരെയും ലഭ്യമാക്കാൻ ഞങ്ങൾ ശ്രമങ്ങൾ നടത്തിയെങ്കിലും മുകളിൽ സൂചിപ്പിച്ച എല്ലാവരെയും ലഭിക്കുക പ്രയാസകരമായിരുന്നുവെന്ന് ഞങ്ങൾ കണ്ടെത്തി. സിനിമയിലെ ചില വിഭാഗം സ്ത്രീകൾ സംസാരിക്കാൻ മടിക്കുന്നു. നർത്തകികളുടെ തൊഴിൽ സംഘടനയിൽ നിന്ന് അവരുടെ വിശദാംശങ്ങൾ ശേഖരിച്ച് അവരുമായി ചർച്ചകൾ ആരംഭിക്കുന്നതിനായി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചു. എന്നാൽ അവരുമായി രോഗങ്ങൾ വിളിച്ചു ചേർക്കാനും അവർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച നടത്താനുമുള്ള ഞങ്ങളുടെ ഉദ്ദേശം പ്രകടിപ്പിച്ചുകൊണ്ട് സമിതി വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സന്ദേശം പോസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങളുടെ അത്ഭുതത്തിന് സന്ദേശത്തിന് മറുപടി നൽകിയതിനു പകരം അവർ ഓരോരുത്തരായി ഗ്രൂപ്പ് വിട്ടുപോകാൻ തുടങ്ങി.
വാട്സപ്പ് ഗ്രൂപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ, എക്സ് എ ഫൈവ് സ്ക്രീൻഷോട്ടുകൾ ഇ എക്സ് എ ഫൈവ് സീരീസായി അടയാളപ്പെടുത്തിയിരിക്കുന്നു. രഹസ്യമായ അന്വേഷണത്തിൽ സമിതിക്ക് മുന്നിൽ സിനിമയിലെ ആർക്കെതിരെയും എന്തെങ്കിലും സംസാരിക്കരുതെന്ന് നർത്തകികൾക്ക് നിർദ്ദേശം ലഭിച്ചതായി മനസ്സിലായി. എന്നിട്ടും യോഗങ്ങൾക്കായി നർത്തകികളെ ലഭിക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടർന്നു. ഒടുവിൽ രണ്ട് നർത്തകികൾ സമിതിക്ക് മുന്നിൽ ഹാജരായി. എന്നാൽ അവരുടെ സംഘടന വളരെ ശക്തമായതിനാൽ സിനിമാ മേഖലയിൽ അവർക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് അവർ പറഞ്ഞു. എല്ലാ വശങ്ങളിൽ നിന്നുള്ള ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് അവർ യാതൊരു പ്രശ്നവുമില്ല എന്ന് അവർ ആവർത്തിച്ചു. ഞങ്ങളുടെ പഠനത്തിനിടയിൽ ലഭിച്ച മറ്റ് വിവരങ്ങളിൽ നിന്ന് സിനിമയിൽ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന ഭയം മൂലം അവർ മനഃപൂർവ്വം പ്രസക്തമായ വിവരങ്ങൾ സമിതിയിൽ നിന്ന് മറച്ചുവെക്കുകയാണെന്ന സംശയം ഞങ്ങൾക്കുണ്ടായി. അതേ രീതിയിൽ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വിവരങ്ങൾ അവരുടെ കോർഡിനേറ്റർമാർ വഴി ശേഖരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. ചില ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പേരുകളും ഫോൺ നമ്പറുകളും സമിതിക്ക് നൽകപ്പെട്ടു. എന്നാൽ അവരെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അവർ പ്രായമായവരാണെന്നും തമിഴ്നാട്ടിലാണെന്നും സമീപ ജില്ലകളിൽ ആയതിനാൽ ലഭ്യമല്ലെന്നും ഞങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചു. അവർ വരാൻ മടിക്കുന്നതായി തോന്നി. അവരുമായി ആശയവിനിമയം നടത്താൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ അവരുടെ ഫോണുകളിൽ വാട്സപ്പ് ഇല്ലെന്നും ഇമെയിൽ I D ഇല്ലെന്നും അവർ അറിയിച്ചു. എങ്ങനെ അവരുമായി ആശയവിനിമയം നടത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു. കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകളെ ലഭിക്കാൻ ഞങ്ങൾ എല്ലാ ശ്രമങ്ങളും നടത്തി. എന്നാൽ സമിതിക്ക് മുന്നിൽ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് സിനിമയിൽ അവസരം ലഭിക്കില്ലെന്ന ഏതോ ഒരു ഭീഷണി ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി. വളരെ പിന്നീട് സമിതിയുടെ നടപടികൾ അവസാന ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട സാംസ്കാരിക കാര്യ മന്ത്രിക്കും ലഭിച്ച പരാതികളുടെ വെളിച്ചത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഗണിക്കാൻ സമിതിയോട് നിർദ്ദേശിച്ചുകൊണ്ട് സർക്കാരിൽ നിന്ന് ഒരു സന്ദേശം ലഭിച്ചു. സർക്കാരിനെ ബന്ധപ്പെട്ടു. എന്നാൽ വിവരങ്ങൾ ചോർന്നാൽ സിനിമയിൽ ജോലിക്ക് വിളിക്കില്ലെന്ന് ഭയന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ സമിതിയിലേക്ക് വരാൻ ഭയപ്പെടുന്നുവെന്ന് അദ്ദേഹം അറിയിച്ചു. അങ്ങനെ സംഭവിച്ചാൽ അവർ സാമ്പത്തികമായി കഷ്ടപ്പെടും. എന്നിരുന്നാലും സമിതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ മുന്നോട്ട് വന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നിരവധി പ്രശ്നങ്ങളുണ്ടെന്ന് വെളിപ്പെടുത്തുന്ന ചില രേഖകൾ നൽകി. കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് പിന്നാലെ ചർച്ച ചെയ്യുന്നതാണ്. ചില പുരുഷന്മാർ വ്യവസായത്തിനെതിരെ സംസാരിക്കാൻ ഭയപ്പെടുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ചില പുരുഷന്മാരും സിനിമാ മേഖലയിൽ നിരവധി പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും കലാകാരന്മാർ ഉൾപ്പെടെ പലരെയും കുറച്ചു കാലത്തേക്ക് അനധികൃതമായി സിനിമയിൽ പ്രവർത്തിക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നുവെന്നും ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. അത്തരം അനധികൃത വിലക്കിൻ്റെ കാരണം വളരെ നിസ്സാരമായ കാരണങ്ങളായിരുന്നുവെന്നറിഞ്ഞത് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. വ്യവസായത്തിലെ ശക്തമായ ലോബിയിൽ ഒന്നോ അതിലധികമോ വ്യക്തികളുടെ കോപത്തിന് അവർ അറിഞ്ഞോ അറിയാതെയോ കാരണമായിട്ടുണ്ടാകാം. അതിനാൽ തങ്ങൾ നൽകുന്ന വിവരങ്ങൾ ചോർന്നാൽ സിനിമയിലെ അവസരങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഭയന്ന് പുരുഷന്മാർ പൊതുവെ വ്യവസായത്തിനെതിരെ സംസാരിക്കാൻ മടിച്ചു, ഭയപ്പെട്ടു.
എന്നിരുന്നാലും ചില പുരുഷന്മാർ നിഷ്പക്ഷമായി സംസാരിച്ചത് പ്രോത്സാഹജനകമാണ്. മെച്ചപ്പെടുത്തുന്നതിനായി ഡബ്ല്യു സി സി രൂപീകരിച്ചത് നല്ലതാണെന്ന് അവർ പറഞ്ഞു. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി ചർച്ച ചെയ്യും. നിഗമനങ്ങൾ രൂപീകരിക്കാൻ ആശ്രയിച്ച വസ്തുതകൾ. സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളെക്കുറിച്ച് വിവിധ നിഗമനത്തിലെത്താൻ സമിതിക്ക് മുന്നിൽ ഹാജരായ സമിതിയുമായി സംവദിച്ച സാക്ഷികളുടെ, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വാമൊഴി പ്രസ്താവനകളെ ഞങ്ങൾ ആശ്രയിച്ചിരിക്കുന്നു. സാക്ഷികൾ ഹാജരാക്കിയ വിവിധ രേഖകൾ, ഓഡിയോ ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പുകൾ, വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ, വാട്സപ്പ് ചാറ്റുകൾ തുടങ്ങിയവയെയും ഞങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്. ഇവ എക്സിബിറ്റ് സി വൺ മുതൽ സി ട്വൻറ്റി ഫോർ വരെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ സമിതി മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് സംഭരിച്ച ചില രേഖകളും വസ്തുതകളും എക്സിബിറ്റ് ബി വൺ മുതൽ ബി ബി ഒന്ന് മുതൽ ബി മുപ്പത്തിയൊന്ന് വരെയായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സമിതി മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് രേഖകൾ സംഭരിച്ച് അവയെ എക്സിബിറ്റ് എ ഒന്ന് മുതൽ എ പതിനാറ് വരെയായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ എല്ലാ രേഖകളെയും സമിതി ആശ്രയിച്ചിട്ടുണ്ട്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലും ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലും കുതിരമാളികയിലെ ലൂസിഫർ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലും നടത്തിയ നിരീക്ഷണങ്ങളും ഈ റിപ്പോർട്ടിൽ നിഗമനങ്ങൾ രൂപീകരിക്കാൻ പരിഗണിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവസാനിക്കുന്നില്ല. ശേഷം അടുത്ത ഭാഗം.